നമസ്കാരം, മൂന്നാം കണ്ണ് ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുപ്പിന്റെ ഫലം വരാൻ മണിക്കൂറുകൾ മാത്രം ബാക്കിയിരിക്കെ കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിൽ ആര് വിജയിക്കുമെന്ന ആകാംക്ഷയിലും മുൾമുനയിലുമാണ് പാർട്ടി പ്രവർത്തകരും സ്ഥാനാർത്ഥികളും. കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട സീറ്റ് തിരിച്ചുപിടിക്കാൻ എൽഡിഎഫും സീറ്റ് നിലനിർത്താൻ യുഡിഎഫും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് കാഴ്ചവെച്ചത്.
വിവിധ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നപ്പോൾ കേരളത്തിൽ ഇടതുമുന്നണിക്ക് പ്രതികൂലമായ സാഹചര്യങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ കാസർഗോഡ് മണ്ഡലത്തിൽ ഇരു മുന്നണികളും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് കാഴ്ചവെച്ചത്. യുഡിഎഫ് സ്ഥാനാർത്ഥിയായ നിലവിലുള്ള എംപി കെ രാജ്മോഹൻ ഉണ്ണിത്താൻ ഗോദയിൽ ഇറങ്ങുന്നതിന് ആഴ്ചകൾക്ക് മുമ്പ് തന്നെ സിപിഎം ജില്ലാ സെക്രട്ടറിയായിരുന്ന എം വി ബാലകൃഷ്ണൻ മാഷ് എൽഡിഎഫിന് വേണ്ടി കളത്തിലിറങ്ങിയിരുന്നു. കാസർഗോഡ് മണ്ഡലം പൊതുവെ സിപിഎമ്മിന്റെ ശക്തികേന്ദ്രം എന്നാണ് അറിയപ്പെടുന്നത്. എന്നാൽ 2019-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായിരുന്ന കെ പി സതീഷ് ചന്ദ്രനെ പരാജയപ്പെടുത്തി രാജ്മോഹൻ ഉണ്ണിത്താൻ ചരിത്ര വിജയം കരസ്ഥമാക്കി സ്ഥിതിഗതികൾ മാറ്റിമറിക്കുകയായിരുന്നു. 2019-ൽ സംസ്ഥാന വ്യാപകമായി യുഡിഎഫിന് അനുകൂലമായ തരംഗമാണ് സംഭവിച്ചത്. തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ 20-ൽ 19 സീറ്റും യുഡിഎഫ് തങ്ങളുടെ പോക്കറ്റിലാക്കി. ഇടതുപക്ഷത്തിന്റെ പൊന്നാപുരം കോട്ട എന്ന് വിശേഷിപ്പിക്കുന്ന കാസർഗോഡ് മണ്ഡലം യുഡിഎഫ് തരംഗത്തിൽ തകർന്നടിഞ്ഞു. 2024-ൽ ഏപ്രിൽ 26-ന് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തുവരാൻ മണിക്കൂറുകൾ മാത്രം ബാക്കിയിരിക്കെ കാസർഗോഡ് മണ്ഡലത്തിൽ ഇരു മുന്നണികളും ഞങ്ങൾ വിജയിക്കുമെന്ന കണക്ക് നിരത്തി അവകാശവാദം ഉന്നയിക്കുന്നു. പയ്യന്നൂര്, കല്യാശ്ശേരി, തൃക്കരിപ്പൂര്, കാഞ്ഞങ്ങാട്, ഉദുമ എന്നീ നിയോജക മണ്ഡലങ്ങൾ തങ്ങൾക്ക് അനുകൂലമായ ഭൂരിപക്ഷം നൽകുമെന്നാണ് ഇടതുമുന്നണിയുടെ അവസാനഘട്ട വിലയിരുത്തൽ. മഞ്ചേശ്വരത്തും കാസർഗോഡും വോട്ടുകളിൽ വൻ വർധന ഉണ്ടാകുമെന്നും ഇടതുമുന്നണി അവകാശപ്പെടുന്നു. അതേസമയം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ കാസർഗോഡ് മണ്ഡലം ഇക്കുറി യുഡിഎഫ് നിലനിർത്തുമെന്ന് പ്രഖ്യാപിച്ച നേതാവാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ. 2019-ൽ തനിക്ക് ലഭിച്ച 40,000 വോട്ടിനേക്കാൾ വോട്ട് നേടി ഇക്കുറിയും കാസർഗോഡ് തനിക്കൊപ്പം നിൽക്കുമെന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നത്. കാസർഗോഡ്, മഞ്ചേശ്വരം, ഉദുമ നിയോജക മണ്ഡലങ്ങളിൽ യുഡിഎഫിന് അനുകൂലമായ തരംഗം ഉണ്ടാകുമെന്നും സിപിഎമ്മിന്റെ ശക്തി കേന്ദ്രമായ കല്യാശ്ശേരിയിലും പയ്യന്നൂരിലും ഉണ്ടായ അടിയൊഴുക്കുകൾ തനിക്ക് അനുകൂലമാകുമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ അവകാശവാദം ഉന്നയിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ ഒരു തീപാറുന്ന മത്സരമാണ് കാസർഗോഡ് ഇത്തവണ നടന്നത്. മണ്ഡലം സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ ഉറപ്പിക്കുമ്പോൾ ഇത്തവണ ജനങ്ങൾ തന്നോടൊപ്പം ചേരുമെന്നും എൽഡിഎഫ് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ മാസ്റ്ററും പറയുന്നു.